നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ധൈര്യമുണ്ടെങ്കിൽ rahul gandhi amaity യിൽ മത്സരിക്കൂ. വെല്ലുവിളിച്ച് smriti irani രംഗത്ത് വരുമ്പോൾ congress പ്രതിരോധത്തിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് ആത്മവിശ്വാസമുണ്ടെങ്കിൽ congress നേതാവ് rahul gandhi വയനാട്ടിലല്ല, ഉത്തർപ്രദേശിലെ amaity യിൽ നിന്ന് മത്സരിക്കണമെന്നാണ് സ്മൃതിയുടെ വെല്ലുവിളി. ഭാരത് ജോഡോ ന്യായ് യാത്ര ഉത്തർപ്രദേശിലെത്തിയ പശ്ചാത്തലത്തിലാണ് സ്മൃതി രാഹുലിനെ വെല്ലുവിളിച്ചത്. 2019 രാഹുൽ അമേഠിയെ ഉപേക്ഷിച്ചു. ഇപ്പോൾ രാഹുലിനെ amaity കൈയൊഴിഞ്ഞു. അമേഠിയിലെ ജനങ്ങൾക്ക് രാഹുലിനോടുള്ള മനോഭാവം എന്താണെന്ന് അവിടുത്തെ വിജനമായ വീഥികൾ വിളിച്ചു പറയുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. ദീർഘകാലം congress ഇന്റെ ശക്തി കേന്ദ്രമായിരുന്ന അമേഠിയിൽ 2019 പൊതു തിരഞ്ഞെടുപ്പിൽ രാഹുൽ പരാജയപ്പെട്ടിരുന്നു. 55,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് smriti irani അന്ന് വിജയിച്ചത്. 80 ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ 2019 ഒരു സീറ്റ് മാത്രമാണ് congress ഇന് നേടാനായത്. റായ്ബറേലിയിൽ നിന്ന് സോണിയാഗാന്ധി പാർലമെന്റിലെത്തി. ഇത്തവണ സോണിയ രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നതോടെ റായ്ബറേലിയിൽ പുതിയ സ്ഥാനാർത്ഥിയാകും നിൽക്കുക. ഭാരത് ജോഡോ ന്യായ് യാത്ര amaity യിൽ എത്തിയതോടെ വൻ നീക്കങ്ങളാണ് സ്മൃതി നടത്തുന്നത്. ബാബുഗഞ്ചിൽ rahul gandhi യും congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. തിങ്കളാഴ്ച രാത്രി amaity യിൽ തങ്ങിയ സംഘം ചൊവ്വാഴ്ചയാണ് റായ്ബറേലിയിൽ എത്തിയത്. രാഹുലിന് മുന്നിൽ വലിയ പ്രതിസന്ധിയാണ് സ്മൃതി ഉയർത്തിയിരിക്കുന്നത്. കടുത്ത ശത്രുക്കളാണ് രാഹുലും സ്മൃതിയും. amaity യിൽ കളം നിറഞ്ഞിരിക്കുകയാണ് കേന്ദ്രമന്ത്രി smriti irani. ജനസമ്പർക്ക പരിപാടിയോടെ 4 ദിവസത്തെ മണ്ഡല സന്ദർശനത്തിന് തുടക്കമിട്ട സ്മൃതി amaity യിൽ നിർമ്മിച്ച സ്വന്തം വീടിന്റെ ഗൃഹപ്രവേശ ചടങ്ങിന് ശേഷമേ ഇനി മടങ്ങുകയുള്ളൂ. അതേസമയം വൈകുന്നേരത്തോടെ തന്നെ അമേഠിയിലെത്തിയ rahul gandhi സർക്കാരിനെ കടന്നാക്രമിക്കുകയും ചെയ്തു. രാഹുൽ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടണമെന്നാവശ്യപ്പെട്ടുള്ള ബാനറുകളാണ് നഗരത്തിലെവിടെയും ഉയർന്നത്. congress ഇന്റെ പാരമ്പര്യ മണ്ഡലമായിരുന്നു amaity. അവിടെയാണ് സ്മൃതി വിജയിച്ചത്. അത് തിരികെ പിടിക്കാൻ നോക്കാതെ സേഫ് സോൺ നോക്കി വയനാട്ടിൽ മത്സരിച്ചുവെന്ന് പലപ്പോഴും സ്മൃതി ആക്ഷേപം ഉന്നയിക്കാറുണ്ട്. എന്നാൽ ഇതിനിന്നോളം രാഹുൽ മറുപടി പറഞ്ഞിട്ടില്ല. congress ഇന് വൻ തിരിച്ചടി നൽകിയ 2019 തിരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും rahul gandhi യും ഒന്നിച്ച് amaity യിലെത്തുന്നത് രണ്ടാം തവണയാണ്. amaity യിലെത്തിയ സ്മൃതി ജനങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം കേട്ട് 4 ദിവസത്തെ സന്ദർശനത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. ജനസഭ, വികസന പദ്ധതികൾക്ക് തുടക്കമിടൽ, ഉദ്ഘാടനം എന്നിങ്ങനെ നിരവധി പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ട്. 22-നാണ് amaity യിൽ പണിത സ്മൃതിയുടെ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ്. ഇതുവരെ ഒരു MP-യും അമേഠിയിൽ വീട് വെച്ച് താമസിച്ചിട്ടില്ല എന്നത് തിരുത്തുമെന്ന വോട്ടർമാർക്ക് നൽകിയ 2019 വാക്ക് പാലിക്കുകയാണ് സ്മൃതി.
ഇതിനിടെ ആശുപത്രി വിട്ട praiyanka gandhi റായ്ബറേലിയിൽ എത്തിയിട്ടുണ്ട്. അവിടുത്തെ പരിപാടികളിൽ പങ്കെടുക്കും. സോണിയയ്ക്ക് പകരം മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് പ്രിയങ്ക റായ്ബറേലിയിലേക്ക് എത്തുന്നത്. ഇതിനിടെ BJPക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ നടത്തി മല്ലികാർജുൻ ഖാർഗെ. നിരവധി തവണ തിരഞ്ഞെടുപ്പിൽ congress വിജയിച്ച മണ്ഡലങ്ങളാണ് amaity യും റായ്ബറേലിയും. എന്നാൽ ഇവിടെ ജനങ്ങളിൽ ശത്രുത വിതയ്ക്കാൻ BJP ഗൂഢാലോചന നടത്തുകയാണ്. congress ഇന്റെ കാലത്ത് amaity യിൽ കോടികളുടെ പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചുവെന്നും അവയിൽ ഭൂരിഭാഗം പൂർത്തിയായിരുന്നില്ല. എന്തുകൊണ്ടാണ് ആ പദ്ധതികൾ ഇപ്പോഴും പൂർത്തിയാകാത്തതെന്ന് BJPയോട് ചോദിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. amaity യിലും റായ്ബറേലിയിലും പ്രവർത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല, മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. amaity യിലെയും റായ്ബറേലിയിലെയും ജനങ്ങൾക്ക് ഗാന്ധി കുടുംബവുമായി ആഴത്തിലുള്ള ബന്ധമാണുള്ളതെന്നും ഖാർഗെ പറഞ്ഞു. രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും rahul gandhi യും കഠിനമായി ജോലിയെടുത്ത മണ്ണാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.